അത് വൃക്കരോഗത്തെക്കുറിച്ചുള്ളതാണ്. വൃക്ക രോഗം എങ്ങനെ വരാതിരിക്കാം, അതെങ്ങനെ പരിപാലിക്കണം എന്നാണ്. നമ്മൾ പിന്നെ യാത്രയൊക്കെ ചെയ്ത് കുറച്ച് രണ്ട് ദിവസമൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കട്ടിയാഹാരമെല്ലാം കഴിച്ച് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ കൊഴുപ്പുള്ള അടങ്ങിയ ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഇത് പിന്നെ കൂടുതൽ ജല വൃക്കയിലില്ലാതെ വരുമ്പോൾ അതിന് വർക്ക് ചെയ്ത് മടുക്കുമ്പോൾ അത് വിശ്രമം വെക്കാൻ വേണ്ടി മയങ്ങും. അപ്പം മൂത്രം കുറവായിരിക്കും ചിലവർക്ക് പോകുന്നത്. ചിലവരുടെ മൂത്രം നന്നായി പോകും. കാരണം പഴയ തങ്ങി നിൽക്കുന്ന മൂത്രം അങ്ങ് പോകും, പിന്നെ ഇത് അവിടെ കെട്ടിക്കിടക്കും. അതാണ് വൃക്കേൻ്റെ റിയാക്റ്റിങ് കൂടുന്നതും കുറയുന്നതിൻ്റെ കാരണം. അപ്പം നമ്മളെന്ത് ചെയ്യുക? നമ്മൾ യാത്ര ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കാതെയൊക്കെ വരുമ്പോൾ ശരീരത്തിൽ വെള്ളം കുറയുന്നതിൻ്റെയാണ് പ്രധാനമായിട്ട് അങ്ങനെ കണ്ടുവരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യുക? നമ്മൾ രാത്രിയിലാണ് നമ്മൾ വീട്ടിലെത്തുന്നതെങ്കിൽ പരമാവധി ചെറിയ സൂപ്പ് എന്തെങ്കിലും വെച്ച് കഴിക്കുക. ഓറഞ്ച് സൂപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൂപ്പ്, കപ്പളങ്ങൻ്റെയോ എന്തെങ്കിലും സൂപ്പായിട്ട് കഴിക്കുക. പിന്നെ ലഘുവായിട്ട് ഇച്ചിരി കഞ്ഞി വെച്ച് കുടിക്കുക. കഞ്ഞി ഇഞ്ചി ഈ ഇഞ്ചി കൊണ്ട് ചമ്മന്തി അരച്ചതോ അങ്ങനെയുള്ളത് കൂട്ടിയിട്ട് കഞ്ഞിയായിട്ട് കുടിക്കുക ലഘുവായിട്ട്. അത് എട്ട് മണിക്ക് മുമ്പായിട്ട് കഴിച്ചേച്ച് കഴിക്കുക. ആദ്യം ഒന്ന് നന്നായി കുളി പാസ്സാക്കുക. നല്ലോണം കുളിച്ച് വൃത്തിയായതിന് ശേഷം ഈ ഇച്ചിരി വെള്ളം സൂപ്പ് കൊടു കുടിക്കുന്നതിന് മുമ്പ് നീണ്ടു നിവർന്ന് ഒന്ന് പോയി കിടക്കുക. കിടന്നിട്ട് നിശബ്ദതയായിരിക്കണം. നീണ്ടു നിവർന്ന് ആരോടും സംസാരിക്കാതെ നമ്മുടെ ശരീരം മൊത്തം ഒന്നും ഒരു ഒരു വാക്ക് പോലും നമ്മൾ ചിന്തയിലേക്ക് കയറി വരാത്ത വിധം നമ്മളെ ശരീരം ഫുൾ വിശ്രമത്തിലേക്ക് കൊടുക്കുക. ഒന്ന് മയങ്ങുന്ന പോലെ. അത് കൈയെല്ലാം നീട്ടി വെച്ച് കാലൊക്കെ നീട്ടി വെച്ച് നീണ്ടു നിവർന്ന് കിടക്കുക. കുറേ നേരം കിടന്ന് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം അരമണിക്കൂറോളം കിടന്ന് കഴിയുമ്പോൾ ഒരു മയക്കം വരും. കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെറിയതായിട്ടൊരു ഭക്ഷണം കഴിക്കുക. ചെറിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കഞ്ഞിയാണ് കുടിക്കുന്നത്. കഞ്ഞി, ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തി പരമാവധി അന്നേരം ഒഴിവാക്കുക. അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞി വെക്കുക. മനസ്സിലായോ? അല്ലെങ്കിൽ മുത്താറി കൊണ്ടുള്ള ജ്യൂ മുത്താറിയും കൊണ്ട് ഒരു സൂപ്പുണ്ടാക്കി കഴിക്കുക. മുത്താറിക്കഞ്ഞിയായിട്ട് കഴിക്കാം, ചാമക്കഞ്ഞിയായിട്ട് കഴിക്കാം. അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചിട്ട് ഇഞ്ചി കറി, ഇഞ്ചി കൊണ്ടൊരു ചമ്മന്തിയാക്കി ഒരു പപ്പടം ചുട്ട്, പപ്പടം ഇന്നത്തെ കാലമൊക്കെ മോ മോശമാണ്, എന്നാലും അത് കൂട്ടി കടിച്ചേച്ച് കിടക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലോണം എണീറ്റ പാട് കിടക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുക. രാവിലെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം മടമട അങ്ങ് കുടിക്കുക. കാരണം നമ്മുടെ ശരീരത്ത് നമ്മളെ വൃക്കയ്ക്ക് ആരോഗ്യം കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അത് കഴിക്കാൻ പറഞ്ഞത്. രാത്രിക്ക് പിന്നെ വെള്ളം കുടിച്ചന്നേരം കിടക്കരുത്. എന്നുവെച്ചാൽ ഒന്നാമത് ആരോഗ്യം കുറഞ്ഞിട്ടാണ് നമുക്ക് വൃക്കയ്ക്കുള്ളത്. അതുകൊണ്ട് വീണ്ടും നമ്മൾ പണി കൊടുക്കരുത്. ഉള്ളതിനെ തന്നെ വർക്ക് ചെയ്യാതെ അതുമേൽ മടി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതും കൂടെ നമ്മൾ കൊടുക്കുന്നതും കൂടെ മടി പിടിക്കും. മനസ്സിലായോ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആറ് മണിക്ക് മുമ്പായിട്ട്, അല്ലെ രാത്രിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒരു ചെറിയ സൂപ്പറ്റം കഴിച്ചിട്ട് കടന്നോളുക. ചെറിയ സൂപ്പറ്റം കഴിച്ചിട്ട് കഴിഞ്ഞോളുക. സൂപ്പായിട്ടോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വേറെ ചെറിയ ഔഷധം കൂട്ടി എന്തെങ്കിലും കഴിക്കാം. മുത്താറിയൊക്കെയാണ് ഏറ്റവും നല്ലത്. മുത്താറീൻ്റെ ഒരു കോപ്പ കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ മുത്താറി പൊടി, അല്ലെങ്കിൽ ചാമപ്പൻ്റെ, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഒരു കോപ്പയേ കഴിക്കാവുള്ളൂ. ഒരു കോപ്പയെന്ന് കുറച്ച് കഴിക്കാം. ഇല്ല, അത് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ക്ഷീണം കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ലേ, സൂപ്പാണെങ്കിൽ പച്ചക്കറി കൊണ്ടുണ്ടാകുന്ന സൂപ്പ് കഴിക്കാം, അല്ലെ ജ്യൂസ് കഴിക്കാം. ജ്യൂസ് നമുക്ക് പിന്നെ ക്യാരറ്റ് കൊണ്ടാണ് ഏറ്റവും നല്ലത്. ചില ക്യാരറ്റ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി അത് കഴിച്ചേച്ച് കിടക്കുന്നതാണ് നല്ലത്. ഇത്രയ്ക്കോ സാധനം കഴിക്കാവുള്ളൂ. എന്നിട്ട് രാവിലെ എണീറ്റ് വെള്ളം കുടിച്ച് ഒന്ന് നല്ലോണം കുളിയെല്ലാം കഴിഞ്ഞ് അന്നേരം ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുളിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറയുന്നതെന്നു വെച്ചാൽ ശരീരം ഒന്ന് വേദനയെല്ലാം ഒന്ന് പോയി ഉണരാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരമണിക്കൂറും രാവിലെ പ്രഭാതത്തിൽ എണീറ്റിട്ട് വേണം ഈ വെള്ളം കുടിക്കാൻ. രണ്ട് മൂന്ന് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഒരു കുറച്ച് കഴിയുമ്പോൾ മൂത്രം പോകും, മലം പോകും. എന്നിട്ട് നമ്മൾ ലഘുവായ ഭക്ഷണം രാവിലെ തന്നെ അതും കഴിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്ത് പിന്നെ ആരോഗ്യം വരും. അന്നേരം വൃക്കയ്ക്ക് ആരോഗ്യം വെച്ച് വരും. അപ്പം വൃക്കയെ ആരോഗ്യം വെപ്പിക്കുന്ന ഭാഗമാണ്. അന്നേരം വൃക്കയ്ക്ക് സംബന്ധമായ കഴിക്കേണ്ട വെച്ചാൽ നല്ലോണം വീണ്ടും വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുകയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെറുള ഇട്ടിട്ടോ അല്ലെങ്കിൽ അയമോദകം ഇട്ടിട്ടോ എന്തെങ്കിലും നമ്മുടെ വൃക്കയെ സംരക്ഷിക്കുന്ന വെള്ളം കഴിക്കുക. കിട്ട പെട്ടെന്ന് കിട്ടുന്നത് നമുക്ക് കിട്ടുന്നത് എന്നാന്ന് വെച്ചാൽ ചെറുളയായിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി തുളസി ആയിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി മല്ലി വെള്ളമായിരിക്കും. മല്ലി ഇട്ടിട്ട് തിളപ്പിച്ച് കുടിച്ചാലും മതി. അല്ലെങ്കിൽ ആ അതൊക്കെ മതി. അല്ലെങ്കിൽ പെരുംജീരകമൊക്കെ ഉണ്ടാകുമല്ലോ വീട്ടിൽ, അതേതെങ്കിലും ഒന്ന് വെള്ളം തിളപ്പിച്ച് നല്ലോണം കുടിക്കുക. വീണ്ടും വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് മൂത്രമൊക്കെ പോയി ശുദ്ധിയായി എന്ന് തോന്നിക്കഴിയുമ്പോൾ കുറച്ച് കഞ്ഞിയായിട്ട് കഞ്ഞിയോ അല്ലെങ്കിൽ പിന്നെ ആവി പുഴുങ്ങിയ ചുടണ്ട ആവി പുഴുങ്ങിയ ഒരു കഷ്ണം പുട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അതൊരു ചമ്മന്തിയും കൂട്ടി തേങ്ങയും കൂട്ടിയുള്ള ഭക്ഷണം കഴിക്കുക കുറച്ച്. കാരണം നമുക്ക് കൂടുതൽ ഭാരം നമ്മൾ കൊടുക്കാതിരിക്കുക ശരീരത്ത്. എന്നിട്ട് കഴിച്ചേച്ച് രണ്ട് മൂന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉച്ചയാകുമ്പോഴത്തേനും നമ്മൾ ചോറ് കഴിക്കുക. അപ്പോൾ വൈ അന്നേരം നല്ല പച്ചക്കറിയെല്ലാം കൂട്ടി നമ്മൾ ഭക്ഷണം കഴിച്ച് അന്നേരത്തിന് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ അന്നത്തെ ദിവസം നമ്മുടെ വൃക്ക പണി തുടങ്ങും. എന്നുവെച്ചാൽ അവൻ ജോലി തുടങ്ങിക്കോളും. അന്നേരം മൂത്രവും പോകും, കാര്യം സാധ്യ കാര്യം നടക്കും. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അസുഖം വരാതിരിക്കാൻ. പക്ഷെ എന്നിട്ട് നോക്കുക, നിങ്ങൾ പരിശോധിച്ച് നോക്കിയതിന് ശേഷം ഗൂഗിൾ പറയാതെ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നോക്കാതെ റിയാറ്റിങ് കൂടുതലുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ട് റിയാറ്റിങ് ആശുപത്രി പോയിച്ച് പറയുക റിയാറ്റിങ് കൂടുതലാണെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഇത് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് വേറെ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ പോവുക. അവിടെ പോയിട്ട് പിന്നെ കാണിക്കരുത്, സ്കാൻ ചെയ്യരുത്. സ്കാൻ റിപ്പോർട്ട് അവർ തരുന്നുണ്ടാ തന്നിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വേറൊരു സ്ഥലത്ത് പോയി സ്കാൻ ചെയ്യുക. എന്നിട്ട് എന്നിട്ട് വേറൊരു സ്ഥലത്തും കൂടെ പിന്നെ വന്നിട്ട് നിങ്ങൾ ആദ്യം എടുത്തെടുത്ത് കാണിക്കുക. ആദ്യം എടുത്തതെടുത്തും കാണിക്കുക, വേറൊരു സ്ഥലം. ഈ രണ്ടാമത് മാറി നമ്മൾ ചെയ്യുന്ന സ്കാൻ റിപ്പോർട്ട് ഇവർ കാണിക്കുകയോ ഇവരോട് പറയുകയോ ചെയ്യരുത്. ഈ റിപ്പോർട്ട് തന്നെ വെച്ചിട്ട് വേറെ സ്കാൻ ചെയ്യാൻ പോവുക. അപ്പോൾ ഈ സ്കാനിങ് ഇവിടെ ചെയ്തത് ആദ്യം ചെയ്തത് നോക്കുക, അന്നേരം ഇപ്പുറം പിന്നെ ചെയ്തത് നിങ്ങൾ നോക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിച്ചിട്ട് ആഹാരങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം വിശ്രമിച്ചതിന് ശേഷം പോയി നോക്കുക. നോക്കിയതിന് ശേഷം ഇത് ഇതിൻ്റെ മാറ്റങ്ങൾ നോക്കുന്നത് ഇവരോട് പറയുകയോ എടുക്കുകയോ ചെയ്താൽ അത് നിങ്ങളുടെ കൈവശം വയ്ക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങളെ ഏൽപ്പിച്ച റിയാറ്റിങ് ഡയാലിസിക്കൊക്കെ വേണം, നിങ്ങളുടെ റിയാറ്റിങ് കൂടുതലാണെന്ന് പറഞ്ഞ് ആ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വീണ്ടും നിങ്ങൾ സ്കാൻ ഒന്നും കൂടെ നോക്കണം ഡോക്ടറെ എന്ന് പറഞ്ഞ് ഒന്നും കൂടെ സ്കാൻ ചെയ്യുക. ഒന്നും കൂടെ സ്കാൻ ചെയ്യുമ്പോൾ ഇത് അവരെ കാണിക്കരുത്. വേറൊരു ഡോക്ടറെ പോയിട്ട് ഈ രണ്ടും ഈ മൂന്നും സ്കാൻ റിപ്പോർട്ട് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സത്യം മനസ്സിലാകും എവിടെയാണ് നമ്മളെ എല്ലാവരും കൊന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അത് ബോധ്യപ്പെടും. അങ്ങനെ ചെയ്യുക. എന്നിട്ട് എന്നിട്ട് ഈ മൂന്ന് റിപ്പോർട്ടും നിങ്ങൾക്ക് റിയാറ്റിങ് കൂടുതലാണ് എന്നാദ്യം കാണിച്ച പോലെ കാണിക്കുവാണെങ്കിൽ നമുക്ക് മരുന്ന് ചെയ്യാം. അന്നേരം ചെയ്യേണ്ടത് ചിറ്റമൃതിൻ്റെ റിയാറ്റിങ്ങോ ചിറ്റമൃത് ഇടിച്ച് പിഴിഞ്ഞ് ഒരു സ്പൂണിൽ മര കഴിക്കുക. പിന്നെ മൂന്ന് നേ രണ്ട് നേരം വെച്ചിട്ട് രാവിലെ വൈകുന്നേരം ഒരാഴ്ച കഴിക്കുക. മനസ്സിലായോ? റിയാറ്റിങ് കൂടാൻ. എന്നിട്ട് നമുക്ക് അസുഖം ഉണ്ടെങ്കിൽ മൂന്ന് റിപ്പോർട്ടും ഒരേപോലെ പറയുവാണെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കുന്നു. മനസ്സിലായോ? അന്നേരം ആണ് ചിറ്റമൃത് കഴിക്കുക. രണ്ടാമത് ചെറുള മുപ്പത് പതിനഞ്ച് തഴുതാമ. എന്നിട്ട് ഇതരച്ച് നല്ലോണം അരച്ച്, കന്നുവെച്ചാൽ കല്ലേലാണ് അരയ്ക്കുക. അരച്ചേച്ച് കുമ്പളങ്ങ നീര്, ചെറുകുമ്പളങ്ങ നീരിൽ അത് ചേർത്ത് നമ്മൾ രണ്ട് നേരം കഴിക്കുന്നു. അപ്പോൾ നമുക്ക് വൃക്കയിലുണ്ടാകുന്ന പ്രോബ്ലം മാറിക്കിട്ടും. ഒരാഴ്ച കഴിച്ചാൽ മതി, പ്രോബ്ലം മാറിക്കിട്ടും. എന്നിട്ട് പോയിട്ട് വീണ്ടും ഇവരെ കാണിക്കരുത്. നിങ്ങൾ ഫസ്റ്റിൽ കാണിച്ചവരെ കാണിക്കാതെ നിങ്ങൾ സ്കാൻ ആതാ രണ്ടാമത് പോയടുത്ത് രണ്ട് സ്ഥലത്ത് പോയടുത്ത് പോയി കാണിക്കുക. ഒന്നും കൂടെ സ്കാൻ ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് റിയാക്റ്റിങ് ഉണ്ടാവുകയോ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നിങ്ങൾ പൂർണ്ണമായി ആരോഗ്യവരായിരിക്കും. ഇത്രയും ചെയ്യുക. ഇതാണ് ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒന്ന് കാണിച്ചെടുത്ത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്കാൻ റിപ്പോർട്ടും കൊണ്ട് മരുന്നൊന്നും കഴിക്കരുത്. അവർ തന്ന മരുന്നെല്ലാം മേടിച്ചു കീശയിൽ വെച്ചുകൊണ്ട് പോന്നോളൂ. അവർ പേടിപ്പിക്കും. അന്നേരം പേടിക്കരുത്. പേടിക്കാതെ പോയിട്ട് വേറൊരു സ്ഥലത്ത് പോവുക. പോയിട്ട് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തിട്ട് പക്ഷേ സ്കാനിങ് അന്നേരം എന്ന് വെച്ചാൽ നിങ്ങൾ വേറെ സ്ഥലത്ത് പോകണം, ദൂരെ. അന്നേരം നമ്മളെ വിളിച്ചാൽ മതി. കാരണം ഇവരൊക്കെ ഒരു ടച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്കാൻ റിപ്പോർട്ടുകാരും ഡോക്ടർമാരൊക്കെ ഭയങ്കര കമ്പനിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് തന്നെ വെച്ചാൽ വേറൊരു സ്ഥലത്ത് പോവുക, വേറെ നമ്മളറിയാത്ത സ്ഥലത്ത് പോവുക. അറിയാത്ത സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കുന്നു, സ്കാനിങ് ചെയ്യുന്നു. സ്കാൻ ചെയ്യുമ്പം ഓക്കെ ആയിരിക്കും. ഓക്കെ ആകുമ്പോൾ ഇവരോടൊന്നും മിണ്ടണ്ട, വീട്ടിൽ പോയി കുത്തിയിരുന്നിട്ട് അവനവൻ്റെ ജോലി നോക്കുക. ഇതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? മംഗലാപുരം പോയാൽ മതി.
മംഗലാപുരോ മദ്രാസിലോ പൂനെയിലോ എവിടെയെല്ലാം ഉണ്ടെന്നറിയാമോ? അത് പിന്നെ അങ്ങനെ കാണിക്കുമ്പോൾ, ഇതെല്ലാം കാണിക്കുമ്പോൾ ഹോമിയോയിലോ ആയുർവേദ ഡോക്ടറെ കാണിക്കുക. ഒരു കാരണവശാലും ഇവരുടെ അടുത്തേലൂടെ പോകരുത് അന്നേരം. എന്നിട്ട് അവരെഴുതി തരും സ്കാൻ ചെയ്യാൻ. എന്നിട്ട് അതുകൊണ്ട് സ്കാൻ ചെയ്യുക. അന്നേരം ഇവർക്ക് ശക്തി കുറയും ഇവർ ചെയ്യുന്ന രീതിയിൽ. കാരണം ഡോക്ടർ മാറിയല്ലോ, അതുകൊണ്ട് അവർക്ക് കൂടുതൽ നിങ്ങളോട് കളിക്കാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഡോക്ടർമാർ മാറിയോണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ സ്കാന് ചെയ്യുന്നവർ കൂടുതൽ പ്രഷർ കൊടുക്കില്ല. പക്ഷേ അലോപ്പതിക്കാരെ കൊടുക്കുന്ന സ്കാൻ റിപ്പോർട്ടാണെങ്കിൽ അവർ പ്രഷർ കൂട്ടി അവർ അത് എഴുതി വിടും. കാരണം അതെല്ലാം അവർ തമ്മിലൊരു ബന്ധമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ടൈപ്പാണ്. ആ സ്ഥാനത്ത് ആയുർവേദമോ അലോ പിന്നെ ഹോമിയോപ്പതിയിലോ ഇതിങ്ങനെ ഇല്ലാത്തത് കൊണ്ട് അത് കറക്റ്റായിട്ട് കിട്ടും നിങ്ങൾക്ക് റിപ്പോർട്ട്. മനസ്സിലായോ? അതുപോലെ നിങ്ങൾ ചെയ്യുക, അപ്പം നിങ്ങൾ രക്ഷപ്പെടും. പിന്നെ അസുഖമുണ്ടെങ്കിൽ കഴിക്കേണ്ട മരുന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ചെറുള മുപ്പതും തഴുതാമ പതിനഞ്ചിലയും പിന്നെ അരച്ച് രണ്ട് നേരം പിന്നെ കുമ്പളങ്ങ നീരിൽ കലക്കുക. അന്നേരം മൂത്ര വൃക്കക്കല്ലുണ്ടെങ്കിൽ അലിഞ്ഞു പോകും. മനസ്സിലായോ? അലിഞ്ഞത് പോകും. പിന്നെ ചിറ്റമൃത് അരച്ച് ഓരോ സ്പൂൺ വീതം കഴിക്കുക. അന്നേരം ഷുഗറും ഉണ്ടെങ്കിൽ പോകും, അതിനോടൊപ്പം വൃക്കരോഗവും മാറിക്കിട്ടും. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ മൂത്രസഞ്ചിയിൽ കല്ല്, വൃക്കയിലെല്ലാം കല്ലുണ്ടെങ്കിൽ, കല്ലുള്ളതാണെങ്കിൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് ചെറുള എടുക്കുക. ഒരു ഇരുപത് ഇലയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇല എടുത്ത് നുള്ളി എടുത്തേച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം വേവിച്ച് ഒരു ഗ്ലാസ്സാക്കി അരിച്ചെടുത്ത് അതിന് ചാലിച്ചെടുത്തേച്ച് അത് രണ്ട് മൂന്ന് നേരം രണ്ട് ഭാഗമായിട്ട് രണ്ട് നേരം വെച്ച് ഒരാഴ്ച മാത്രം കഴിക്കുക അങ്ങനെ ചെറുള. അപ്പം വൃക്കയ്ക്കും നല്ലതാണ്. രണ്ടാമത് മൂത്ര കല്ല്, വൃക്കയിലുണ്ടാകുന്ന കല്ലും പോകും, മൂത്രസഞ്ചിയിലുള്ള കല്ലും പോകും, മൂത്രസഞ്ചിയും ക്ലിയറാകും, വൃക്കയും ക്ലിയറാകും. മനസ്സിലാകുന്നുണ്ടോ? ഇത്രയും മാത്രം ചെയ്യുക. അന്നേരം ഇച്ചിരി വെള്ളം നന്നാട്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നന്നാറിൻ്റെയൊക്കെ വെള്ളം കുടിക്കുക, ശതാവേലിക്കിഴങ്ങിൻ്റെ വെള്ളം കുടിക്കുക. അങ്ങനെ ഒത്തിരി വെള്ളങ്ങൾ, അതൊന്നും എല്ലാത്തിനും ഔഷധമുണ്ട്. എല്ലാം കൂടെ നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. കാരണം ഞാനിപ്പം തന്നിരിക്കുന്നത് ഇതിനകത്തെല്ലാം പ്രധാനമായതാണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. ഔഷധക്കൂട്ടുകൾ ഇഷ്ടംപോലെയുണ്ട് വൃക്ക ക്ലിയറാക്കുന്നത്. പക്ഷേ അതെല്ലാം ശമനത്തിലൂടെ പോകുന്നതാണ്, മാറുന്നതാണ് നമുക്ക് വേണ്ടത്. രോഗം മാറാനാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം പറഞ്ഞത്. ഇത് നിങ്ങൾ ചെയ്യ്. ഓക്കെ. എന്നിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്ക്. നിങ്ങൾ പറ്റുന്ന ഷെയർ കൊടുക്ക്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യ്, മറ്റുള്ളവരെ സഹായിക്ക്.